പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് മായന്നൂർ ഒറ്റപ്പാലം കായാമ്പം റോഡിലൂടെയാണ്. ഒന്നാം കല്ല് മുതൽ കായാമ്പം വരെയുള്ള യാത്രയിലാണ്. ഇരുഭാഗത്തും ഫോറസ്റ്റിലൂടെയുള്ള ഏകദേശം 2 കിലോമീറ്ററോളമുള്ള യാത്രയാണ് ഇതുവഴി നമുക്ക് ചെയ്യാൻ കഴിയുക. കാടിനെ അറിഞ്ഞുകൊണ്ടും കാടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടും യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു റോഡാണിത്. ഒരുപാട് സിനിമ ഷൂട്ടിങ്ങുകൾക്ക് ലൊക്കേഷനുകൾക്ക് വേദിയായിട്ടുള്ള റോഡ് കൂടിയാണിത്. ഷാജി കൈലാസിൻ്റെ ഒരുപാട് പടങ്ങളിൽ ഈ റോഡിലൂടെയുള്ള ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. അതേപോലെ രജനികാന്തിൻ്റെ മുത്തു, വേറെ ഒരുപാട് സിനിമകൾ ഈ റോഡിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരുകൾ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നില്ല. ഈ റോഡിൻ്റെ ഏറ്റവും പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുഭാഗത്തും സോളാർ സ്ട്രീറ്റ് ലൈറ്റുകളാണുള്ളത്. ജനങ്ങളുടെ ആവശ്യം മാനിച്ചുകൊണ്ട് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി റോസ് നിറത്തിലുള്ള കാലുകളുള്ള സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുകയുണ്ടായി. ആ വെളിച്ചം പോരാ എന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ രാത്രികാലങ്ങളിൽ വന്യജീവികളുടെ പ്രശ്നങ്ങളുണ്ട് എന്ന് അറിയിച്ചപ്പോൾ ഇപ്പോഴുള്ള ഭരണസമിതി ഗ്രേ കളറിലുള്ള സോളാർ ലൈറ്റുകൾ അവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടതുവശത്തായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കുന്ന സ്ഥലവും അതേപോലെ ഫോട്ടോയും മറ്റൊക്കെ എടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. KSEBയുടെ പോസ്റ്റുകൾ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഈ സോളാർ സ്ട്രീറ്റ് ലൈറ്റ് പദ്ധതി മറ്റു സ്ഥലങ്ങളിലും വ്യാപിപ്പിക്കാവുന്ന മാതൃകാപരമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. കാരണം വളരെ മെയിൻ്റനൻസ് കുറവും ജനങ്ങൾക്ക് ഉപകാരപ്രദവുമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. മറ്റ് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസമാണ് അത് കൃത്യമായിട്ട് നമുക്ക് വെളിച്ചം ലഭിക്കുക. ഈ പദ്ധതി ഇപ്പോൾ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ് രണ്ടാമത്തെ ഭരണസമിതിയും വന്ന് ഏകദേശം 10 കൊല്ലത്തോളമായിട്ട് ഇവിടെ ലൈറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് മാതാ പ്ലാന്റേഷൻ്റെ ഇരുവശത്ത് കൂടിയുള്ള റോഡിലാണ്. ഇപ്പോൾ അവരുടെ മതിൽ നമുക്ക് ഒരു ചെറിയ മതിൽ കാണാൻ സാധിക്കും. അവരുടെ കൊട്ടാര സാദൃശ്യമായിട്ടുള്ള ഒരു വീടാണത്. അവരുടെ മുതലാളിമാർ വരുമ്പോൾ മാത്രം താമസിക്കുന്ന ഒരു വീടാണ്. മാതാ പ്ലാന്റേഷൻ്റെ ഓഫീസും അടക്കമുള്ള ഇടത് സൈഡിൽ അവരെ തൊഴിലാളികൾക്കൊക്കെ താമസിക്കാവുന്ന ഒരു സെറ്റപ്പാണ് ഇടത് സൈഡിലായിട്ട് നമ്മളിപ്പോൾ കണ്ടത്. മാതാ പ്ലാന്റേഷൻ്റെ റബ്ബർ ഒരു ഭാഗത്ത് മുറിച്ച് പുതിയ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വലതു ഭാഗത്ത് പഴയ പ്ലാന്റുകളൊക്കെ മുറിച്ചതിനാൽ റബ്ബറും അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഇടവിളയായിട്ട് കൈതച്ചക്കയും ഇടവിളയായിട്ട് കൃഷി ചെയ്തിരിക്കുന്നതും കാണാൻ കഴിയും.
ഇപ്പോൾ നമ്മൾ കാണുന്നത് വലതുഭാഗത്തായിട്ട് ചേലക്കോട് മഹല്ല് കമ്മിറ്റിയുടെ ഖബർസ്ഥാനും ഇടതുഭാഗത്തായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പരീക്ഷണാടിസ്ഥാനത്തിൽ അവർ മരങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന സ്ഥലവുമാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ ഇപ്പോൾ മട്ടിയാണ് അവർ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. കായാമ്പൂ മഹല്ല് കമ്മിറ്റിയുടെ ഖബർസ്ഥാനിലേക്കും പള്ളിയിലേക്കുമുള്ള വഴിയാണ് ഇപ്പോൾ കാണുന്നത്. വലതുഭാഗത്തായിട്ട് കായാമ്പൂത്ത് മായന്നൂരിൽ നിന്നുള്ള ആളുകൾ ബൈക്ക് കൊണ്ടുവന്ന് വെച്ച് ബസ് കയറി പോകാൻ വേണ്ടി ബൈക്ക് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയിലുള്ള കായാമ്പൂത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്.